ഞാൻ ചിന്തിക്കുന്ന അതല്ല ഷെമിയെ, കുറച്ച് കഴിഞ്ഞിട്ട് ഈ കയറ് അതിൽ കാണില്ലല്ലോ.
ആ. ഞാൻ നിക്കുമ്പൊക്കെ കയറൊക്കെ കാണുമ്പോ എനിക്ക് വെറുതെ ഒന്ന് ചൊറിക്കാന്ന് തോന്നില്ലേ കഴുത്തിൽ കൂടി.
അതല്ല.
ടി ടി ഫാമിലി സംബന്ധമായിട്ട് രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ചെയ്ത് കൂട്ടുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. അത് തന്നെ ഇവർ ഇത്ര ഏജ് ഡിഫറൻസും കാര്യങ്ങളും ഉണ്ട്. അത് തന്നെ സോഷ്യൽ മീഡിയ ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു. അത് തന്നെ ആയിരുന്നു മെയിൻ ഇവരുടെ കോണ്ടന്റ് തന്നെ. ആൾക്കാർ എന്തുകൊണ്ട് ഇവരുടെ പ്രണയം എങ്ങനെയാണ്, പിന്നെ അതുപോലെ തന്നെ പ്രഗ്നൻസി ആയ സമയത്തുള്ള എൻ്റെ പൊന്നോ ആൾക്കാർക്ക് കാണാനുള്ള ത്വരകളും പ്രശ്നങ്ങളും, ആ സമയത്ത് ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഏറ്റി ഏറ്റി ഇവരൊരു പരുവായിരുന്നു. ഓക്കെ, ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് ഇദ്ദേഹം അങ്ങ് പ്രായത്തിൻ്റെ കാര്യം പറഞ്ഞ് അങ്ങ് ഇതാക്കിക്കൊണ്ടിരിക്കുക. ഒന്നെങ്കിൽ ഇവർ രണ്ടും കൂടെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ. പിന്നെ പലരും പറയുന്നുണ്ട് ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം അതിൻ്റെ അപ്പുറം ഈ ബന്ധം നിൽക്കത്തില്ല, ഇട്ടിട്ട് പോകുന്നുള്ള രീതിയിലാണ്. എന്തായാലും ആ ചേച്ചി ഇട്ടിട്ട് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ് ഈ ചെക്കന്. ഉള്ള കാര്യം തുറന്നു പറഞ്ഞാൽ ഭാഗ്യം എന്ന് വെച്ചാൽ ഏജിൻ്റെ ഇതും ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ മകൾക്ക് തന്നെ ഇപ്പോൾ പത്തിരുപത്തൊമ്പത് വയസ്സുണ്ട്, ഇവനെ കണ്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സേ കണ്ടേ ഉള്ളൂ. അപ്പം എന്തായാലും ഇവരിനി ഇട്ടിട്ട് പോകാൻ ചാൻസ് കുറവാണ്. ഏഹ് അത് കണ്ടന്റിന് വേണ്ടി തന്നെയാണ് ഇത് ചെയ്ത് കൂട്ടുന്നത് ചെയ്യുന്നെങ്കിലും. പക്ഷേ എന്താ ഈ ഫാമിലി വ്ളോഗ് ഒക്കെ കണ്ടിഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ മുന്നിൽ വന്നിട്ട് സ്വന്തം ഭാര്യയെ സ്വന്തം ഭാര്യയെ സ്വന്തം ഭാര്യ ഇങ്ങനെയൊക്കെ പറയുന്നുള്ളൂ, എനിക്കൊട്ടും യോജിപ്പില്ല. പിന്നെ ഇത് ഇനി നീ നിന്റെ കയ്യിൽ നിന്നിട്ട് പറയുവാണെങ്കിൽ ചില എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഭാര്യ അങ്ങോട്ട് പിടിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാനൊരു കാര്യം തുറന്നു പറയാം. നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി, അനുഭവമാണ്, എത്ര നമ്മളെ സ്നേഹം നമ്മളേന്ന് പറഞ്ഞ് ചാവാൻ കിടക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ പോലും നമ്മൾ കളിയാക്കുമ്പോൾ അവർ മനസ്സ് ശരിക്കൊന്ന് പതറും. ഏ അത് ഒന്ന് രണ്ട് മൂന്ന് ദിവസം അത് സ്നേഹം കൊണ്ടാണെങ്കിൽ പോലും പെൺപിള്ളേർക്ക് പെട്ടെന്ന് കയറിക്കൊള്ളും, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഏ അത് നാളെ ഒരു കാലത്തൊരു വഴക്കോ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ആ കാര്യം എടുത്തിടും. ആ കാര്യം എടുത്തിടുമ്പം നീ ഇപ്പം കിടന്നേ സഹദേവേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഈ അമ്മൂമ്മയുടെ വടിയും കുത്തി പിടിച്ച് നടക്കുന്ന എക്സ്പ്രഷനൊക്കെ അപ്പോഴും നിനക്ക് കാണണം മട്ടടാ മോനെ. ഉള്ള കാര്യം തുറന്നു പറഞ്ഞാൽ ഇവൻ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും, അന്ന് ആ കുട്ടി മരിച്ച ഒരു പോസ്റ്റ് ഇട്ട് എൻ്റെ പിറ്റേന്ന് വന്നിട്ട് അവൻ വീഡിയോ ഇട്ടവനാ. അതും ബാക്ക്ഗ്രൗണ്ട് ഡി ജെ ഒക്കെ കയറ്റി ഒക്കെ പുതിയ ലോഗോയൊക്കെ കൊടുത്ത് ടീമാണ്. അപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. കാരണം അവർ പറയുന്നത് വെച്ചാൽ നമുക്ക് കണ്ടന്റും കാര്യങ്ങളും ഒക്കെ കൊണ്ടേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും യൂട്യൂബിൽ നിനക്ക് അന്നന്ന മാസത്തെ കൊണ്ട് ജീവിക്കാൻ അല്ല, നിനക്ക് ഓൾറെഡി നല്ല പൈസ നീ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു യൂട്യൂബ് ഉപയോഗിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വന്നിട്ട് ഓരോ ആൾക്കാരുടെ അടുത്തും ചില ആൾക്കാർക്ക് നിങ്ങൾ നെഗ്ഗി അടിക്കത്തുള്ളൂ. ഇത് സമൂഹത്തിന് നീ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നതെന്ന് എനിക്കറിയാൻ മേല. ഇപ്പം ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് ചെയ്ത് വരുമ്പോൾ അവസാനം അവർ നാളെ ഒന്ന് പൊട്ടിത്തെറിക്കുവാണെങ്കിൽ പല കാര്യങ്ങളും എടുത്തിടും. പിന്നെ ഈ ഫാമിലി വ്ളോഗിൻ്റെ കാര്യം ഞാൻ പറയാനറിയാമല്ലോ. ഗർഭ എന്തുവാ ഏഴ് മാസം ഗർഭിണിയായിരുന്ന ഒരു പെണ്ണ്, ഞാൻ പറയാം ഒരു ഫാമിലി വ്ളോഗിലൊരു തെണ്ടി ചെയ്തതാ, സ്വന്തം അനീതിയാണ്, നല്ല ഏഴ് മാസം അവൾ പ്രഗ്നൻറ്റാ, അവൾ പണ്ട് ഒളിച്ചോടിപ്പോയത് റീക്രിയേറ്റ് ചെയ്തതാ.
പണ്ട്, അതും ഗർഭിണിയെ കൊണ്ട്, അത് എത്ര എട്ട് മാസം മുമ്പത്തെ കഥ ഒന്നും കൂടെ റീക്രിയേറ്റ് ചെയ്ത ചില ചെട്ടി തെണ്ടികളുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഏഹ് അത് വിറ്റ് മൂന്നാലഞ്ച് ലക്ഷവും കിട്ടി. അതേന്ന് ഒരു ലക്ഷം രൂപ കണ്ട് ആ ഗർഭിണിയായ പെണ്ണിന് കൊടുക്കുകയും ചെയ്തു. ഒരു മാല ഏതാണ്ട് മേടിച്ച് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെയൊക്കെ കുറേ കഥ നടന്നിട്ടുള്ളതാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ പിന്നെ ക്രിയേറ്റ് ചെയ്യാൻ ഇപ്പോൾ അവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്തായാലും ടി ടി ഫാമിലിയുടെ കുറച്ച് വീഡിയോസ് ഞാൻ വെച്ച് തരാം. ഇതിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചാനൽ സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തെറിയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ചിന്തിക്കുന്ന അതല്ല ഷെമിയെ, കുറച്ച് കഴിഞ്ഞിട്ട് ഈ കയറ് അതിൽ കാണില്ലല്ലോ.
ഞാൻ നിൽക്കുമ്പൊക്കെ കയറൊക്കെ കാണുമ്പോ എനിക്ക് വെറുതെ ഒന്ന് ചൊറിക്കാന്ന് തോന്നില്ലേ കഴുത്തിൽ കൂടി.
അതല്ല, കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഐഷുവിന്റെ സ്കൂളില് മറ്റേതൊക്കെ ഉണ്ടാവൂലേ, മീറ്റിംഗ് ഒക്കെ ഉണ്ടാവൂലേ?
മീറ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഇത് ഇവിടെ ഒന്നും ഉണ്ടാവില്ല ചർച്ച. മീറ്റിംഗ് ഉള്ള എന്റേതാ എന്റേതാ
ആ സമയത്ത് മീറ്റിങ്ങിന്, പാരന്റ്സ് മീറ്റിങ്ങിന് ആരാ പോവുക, എങ്ങനാ പോവുക?
ഞാന് ഇവൻ പറയാട്ടോ വടിയൊക്കെ കുത്തിപ്പിടിച്ച് ഞാൻ ഇങ്ങനെ പോകും.
ഏ അങ്ങനല്ല, വടിയൊക്കെ കുത്തിവെച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ടാകും, അപ്പോഴും കയ്യല് മാറിക്ക്
അല്ല ഇങ്ങപ്പ പിന്നെ ആരാക്കിയ
അല്ലേ?
നല്ലതാ, താനെന്തായാലും സ്നേഹിച്ചു കെട്ടിയ ഒരു പെണ്ണല്ലേ, പെണ്ണല്ല ചേച്ചിയാണെങ്കിൽ ആൻറ്റി എന്തെങ്കിലും ആട്ടെ, ഓക്കെ, സ്നേഹിച്ചു കെട്ടിയ ഒരു പെണ്ണാണ്. നിന്റെ ചരിത്രം എടുത്ത് നോക്കുവാണെങ്കിൽ അത് പറഞ്ഞ നീ തന്നെ നാറിപ്പോവും. ഏഹ് എവിടെയോ വെച്ചൊന്ന് കണ്ട് ഒന്ന് ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെ. ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോവും. ഒരാളെ വീട്ടിൽ വിളിച്ചു വരുത്തി കൊണ്ടുവന്ന് ഒരു കുഞ്ഞിൻ്റെ അമ്മയെ ആക്കി എന്താ പറയണ്ടേ, ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഒരുമാതിരി കോമഡി പീസാക്കി വെക്കരുത്. ഇതൊക്കെ വലിയ സംഭവമാണെന്നാണോ നിൻ്റെ വിചാരം? ഒരു വിചാരവുമില്ല. ഏഹ് നിൻ്റെ തോന്നൽ മാത്രമാണ് വലിയ സംഭവം, നിൻ്റെ വിലയെ പോകത്തുള്ളൂ. കാരണം അമ്മൂമ്മയുടെ കൂട്ട് നടക്കുന്നത്. എടാ ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോകും. ഈ നീ ജനങ്ങളുടെ കയ്യിൽ നിന്ന് നിനക്ക് ഇങ്ങോട്ട് തെറി മേടിക്കാൻ വേണ്ടി തന്നെ നീ ചെയ്യുന്നതാണ്, വേറൊന്നും കൊണ്ടല്ല. ഈ തെറി ഇട്ട് കഴിഞ്ഞാൽ ഇവൻ്റെ റീച്ചും കൂടും, ആ അവൻ അന്നേരത്തെ അല്ലെങ്കിൽ ഒരു വർഷത്തേക്കുള്ള കോളും ആവും. അതിനുവേണ്ടി കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങളാണ്. പക്ഷേ നീ കണ്ടോ, നാളെ ഇവർ തന്നെ നിനക്കിട്ട് തരും, ഉറപ്പാണ് മോനെ.
രംഗം ആലോചിച്ച് നോക്ക്, ആ രംഗം ആലോചിച്ച് നോക്ക്.
രാത്രി ഉറങ്ങി കഴിഞ്ഞവരെ അതെന്തല്ല ഇതെന്നു പറയട്ടെ,
അപ്പൊ ഐഷക്കത്തിന്റെ മമ്മ വരുന്നുണ്ട് അപ്പൊ
ആയിഷാഖത്തിനും പറയാൻ മതി.
പിന്നെ ചേച്ചി, നിങ്ങൾക്ക് ആദ്യ പകയെ തന്നെ രണ്ട് പെൺമക്കൾ അങ്ങോട്ടല്ലേ, അതിന് തന്നെ പത്തിരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സുണ്ട്. നാണക്കേടാ, അവരെങ്കവിടെ കാര്യം ആലോചിക്കണം. ഏ നമ്മൾ ഒരു രണ്ട് പിള്ളേർക്ക് ജന്മം തുടങ്ങി, അത് കഴിഞ്ഞിട്ട് വേറൊരാൾ വരുന്നു ലൈഫിൽ, എന്നിട്ട് അയാളുടെ കൂടെ ജീവിക്കുമ്പോഴും മറ്റേത് മക്കളല്ലാതെ അല്ല, അതും കൂടെ ചിന്തിച്ച് നോക്കണം. നിങ്ങളിവിടെ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങളും നാളെ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ അവർക്കും കൂടെ ഇതാവും. നിൻ്റെ അമ്മ എങ്ങനെയല്ല കാണിക്കുന്നത്, ഇങ്ങനെയല്ല കാണിക്കുന്നത്, മറ്റേ അല്ല കാണിക്കുന്നത് എന്ന് ചിന്തിച്ചു പോകും ചേച്ചി. അതൊന്ന് ചിന്തിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. അവർക്കുണ്ടാകുന്ന മാനസികാവസ്ഥകളും കാര്യങ്ങളൊന്നും ആലോചിക്കുന്നില്ല. അവൻ പിന്നെ പീക്കറി പയ്യൻ, അവനൊന്നും അറിയില്ല സത്യം പറഞ്ഞാൽ. എന്തൊക്കെയോ കിടന്ന് അവൻ കാട്ടിക്കൂട്ടുന്നത്. ഓരോ കോണ്ടന്റിന് വേണ്ടി അവൻ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ചേച്ചിക്കും കൂടെ ഇങ്ങനെ വിവരമില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? കാണുന്ന ജനങ്ങൾക്ക് ഇപ്പോൾ കാര്യം മനസ്സിലാകും. പിന്നെ കുറേ എണ്ണം വന്നിട്ട് പറയും നിനക്കൊന്നും വേറെ പണിയൊന്നുമില്ല, നിനക്കൊക്കെ നാണമില്ല ഇവരൊക്കെ കണ്ടന്റ് എടുത്തിട്ട് ജീവിക്കാനൊക്കെ.
നമ്മൾ നമ്മുടെ വീഡിയോ ഇരുന്ന് റിയാക്ട് ചെയ്യുന്നു, സംസാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ജോലിയും കൂലിയും ഇല്ലാത്തതാണോ ഇല്ലേന്നത് നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഏ അത് നമുക്കും അറിയാം, നമുക്ക് എന്ത് ജോലിയുണ്ട്, നമ്മൾ എങ്ങനെയൊക്കെയാണ് പോകുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഓക്കെ, നമുക്കറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എല്ലാവരെയും ബോധിപ്പിക്കാൻ നടന്നാലാ ജീവിതം മുന്നോട്ട് പോകില്ല.
ഓർമ്മയില്ല. എനിക്ക് മറവിന്റെ അസുഖമുള്ളേ കൊണ്ട് ഇങ്ങി രക്ഷപ്പെട്ടു മോനെ. അല്ല എന്റെ എന്തോ രണ്ടായിരം എന്റെ ഓർമ്മല.
ഞാൻ ശരിക്കും ചിന്തിക്കുന്ന എന്താ അറിയോ, ആശുവിന്റെ മീറ്റിംഗ് ഷെമി പോണതാ.
അതാ
അല്ല അല്ല, അതേ ഫോൾട്ടല്ല, പക്ഷേ ഞാൻ ചിന്തിക്ക് ആ ദയവേത് ലിപ്സ്റ്റിക് ഒന്നിട്ട് പോർത്തിട്ടോ.
ഞാനോ ഭാര്യ അത്രക്കും അയക്കണോ?
ആ ആ അത്രക്ക് ആകുമല്ലോ.
അവരുടെ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അവരില്ലാണ്ടാവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ചിലപ്പം എന്താ പറയണ്ടേ, ചിലപ്പോൾ അവർ അഭിനയമായിരിക്കാം, എന്തോ ആയിക്കോട്ടെ. ആ ക്യാമറമാൻ്റെ മുമ്പിലൊക്കെ വെച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടുമ്പോഴേ എന്തോ പോലെ ഇത് ഇച്ചിരി ഓവറാണ് മോനെ, വേറെ വല്ലതും പിടിക്കാൻ നോക്ക് നീ, അതാ കുറച്ചും കൂടെ നല്ലത്. നീ ഷെമീനെ എടുത്തിട്ട് ഇങ്ങനെ ആക്കാതെ വേറെ വല്ലതും നീ ചെയ്യ്, അതാണ് നിന്റെ
നിർത്തി.
മതിയോന്ന് ഒരു കൊല്ലത്തൊക്കായി അത് പഠിച്ചോൻ എന്താക്കൂ
കഴിവ്.
അപ്പൊ എനിക്ക് ഇന്ന് എന്തൊക്കെ കളിയാക്കാണ്ട് ഷെമിയെ, അന്റെ വിചാരം ഇങ്ങനെ നിക്കുന്നാണോന്നൊക്കെ ചോദിക്കാൻ എന്തൊക്കെ ഉണ്ട്.
ഞാനിനി ഇല്ല. അതല്ല, ഞാൻ ഞാൻ അങ്ങനെ ചോദിക്കൂല. പക്ഷെങ്കിൽ എന്റെ വിചാരം എന്നാ ഞാൻ എന്നാ പറഞ്ഞേക്കൂല, വിടൂല. ഞാന് ഞാനും പോരും മീറ്റിങ്ങിന്.
എങ്ങോട്ട്? അത് സാരില്ല, ഞാൻ ഇങ്ങനെ കൊണ്ടുപോകേണ്ടി വരും.
അതിപ്പോ ഒറ്റക്ക്
നോക്കി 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 കല്ലുണ്ടേ പറയണേ ഷെമി, കല്ലുണ്ടേ പറയണേ. അത് അങ്ങനെ ആയി പോവല്ലേ, എങ്ങനെ ഇങ്ങോട്ട് വെച്ചിട്ട് ആട്ടായി പോകണോ? അത് സാരില്ല.
ഓക്കെ, ഇത് നിങ്ങളുടെ അഭിനയമാണെങ്കിൽ ഓസ്കാർ ഒന്നും തരണമെന്ന് ഞാൻ പറയത്തില്ല. ഈ ക്യാമറ ഓഫ് ചെയ്തിട്ടും ഇത് തന്നെ ആയിരിക്കണം. നാളെ വന്നിട്ട് ഇതെല്ലാം എൻ്റെ അഭിനയമായിരുന്നു അല്ലെങ്കിൽ അവൻ്റെ അഭിനയമായിരുന്നു എന്ന് ആരും വിളിച്ചു പറയരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം അവരുടെ മുഖത്തെ ആ ഭാവവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവരില്ലാണ്ടാവുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അങ്ങനെയും തോന്നുന്നുണ്ട്. പക്ഷേ ഒരുമാതിരി എടാ വന്ന് വന്ന് വെറുപ്പീരാടേ, ഉള്ള കാര്യം തുറന്ന് പറയാം മോനെ, ഭയങ്കര വെറുപ്പീരാണ്. ടി ടി ഫാമിലി എന്ന് പറയുമ്പോൾ ആൾക്കാർ അത്യാവശ്യം കാണുമായിരുന്നു, ഒരു ഏജൻറ്റ് ഇതൊക്കെ വെച്ച്. പക്ഷെ നീ ഭയങ്കര ഓവറായിട്ട് വരുവാണല്ലോ ചെക്ക.
ശരിക്കും പറയാ ഇപ്പൊ കണ്ണ് കാണില്ല, അത് സത്യ അല്ലേ? പറഞ്ഞോട് പറഞ്ഞോട്.
കണ്ണും കാണില്ല, ഇപ്പൊ ചെവിയും കേക്കില്ല. കഫ കഫന്ന് അറിഞ്ഞിട്ട് ടേസ്റ്റ് അറിയുന്നില്ല.
ഞാനൊന്നും പറയല്ല, ഞാൻ പറയുമ്പോ കളിയാക്കാനാന്ന് വിചാരിക്കും, ഈ പറയുമ്പോ ഇത് ഒറിജിനൽ ആണ്.
ഒറിജിനലാ.
നീ കെട്ടാൻ നേരത്തെ ഇതൊന്നും അല്ലായിരുന്നല്ലോ. ആ സമയത്ത് അമ്മൂമ്മയുടെ പ്രായമൊക്കെ അന്ന് അറിയത്തില്ലായിരുന്നു. എടാ എൻ്റെ പൊന്നു മോനെ, സത്യം പറഞ്ഞാൽ എനിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പൊ ഭയങ്കര ഒരു വെറുപ്പീരായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഭയങ്കര വെറുപ്പീരായിട്ടെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് അതുപോലത്തെ കോപ്രായങ്ങളാണ് അണ്ണൻ കാണിച്ചു വെക്കുന്നതൊക്കെ. ഇപ്പൊ അവർക്ക് കണ്ണ് കണ്ടുകൂടാ, നടക്കാൻ പറ്റത്തില്ല, കൊച്ചിന്റെ പേരൻസ് മീറ്റിങ്ങിന് പോകുമ്പോൾ വടി തൂക്കിക്കൊണ്ട് നടക്കണം. ഇതൊക്കെ സംസാരിക്കുമ്പോൾ അവർ മനുഷ്യർക്കും ഇഷ്ടപ്പെടത്തില്ല ബ്രോ. ഉള്ള കാര്യം തുറന്നു പറയാലോ, ഇത് കാണുന്ന പ്രേക്ഷകർക്കാണെങ്കിൽ പോലും നിങ്ങൾ ഇഷ്ടപ്പെടണമെന്നില്ല. പിന്നെ ഇത് കണ്ടിട്ട് കുറേ അയ്യോ ഫണ്ണാണ്, എന്തൊരു ലൈഫാണ്, പൊളിയാന്നൊക്കെ പറയുന്ന കുറേ ടീംസൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇങ്ങനെ കമന്റ് ഇടാൻ അറിയത്തുള്ളൂ. പക്ഷെ ഒരു പെണ്ണിനെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഒരുമാതിരി കണ്ടന്റിന് വേണ്ടിയാണെങ്കിൽ പോലും ഇങ്ങനെ കാണിക്കുന്നത് എനിക്ക് അത്ര യോജിപ്പും കാര്യങ്ങളൊന്നും വേണം. കുറച്ചൊക്കെ ആവാളുള്ളൂ, ഓവറാവരുത്, ഭയങ്കര ഓവറാണിത്. ഇത് വലിയ എന്താ റൊമാൻറ്റിക് ആണെന്ന് കാണിക്കാൻ നോക്കുന്നത്, പക്ഷെ അത്ര ഫ്ലോപ്പാണ് ബ്രോ.
ഓക്കെ, എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിനക്ക് നാണവും മാനവും ഇല്ലാതെ ഇതൊക്കെ ചെയ്യാൻ എന്ന് ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ വന്ന് കമൻറ്റ് ഇട്ടിട്ട് പോകാം. കാരണം ഒരു നാണവും മാനവും ഇല്ലാത്തവൻ ഇരുന്ന് ചെയ്യുന്ന വീഡിയോ ഇരുന്ന് കാണുന്ന നിങ്ങൾക്കൊക്കെ ഇത് മാത്രം ഉണ്ടെന്ന് ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. കാരണം ടി ടി ഫാമിലിയുടെ ഒക്കെ ചെയ്യുമ്പോൾ കുറേ എണ്ണം വന്നിട്ട് എന്നെ അങ്ങ് തെറി വിളിക്കാറുണ്ട്. അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. നല്ല നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവരെപ്പോഴും കൂടെ കാണുകയും ചെയ്യും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.